ഈ വയലുകൾ പഴയതുപോലെയല്ല, മണ്ണ് തളർന്നു, വിളകൾ വളരുന്നില്ല.
ആശ, എനിക്ക് സ്വന്തമായി ഒരു ഫാം തുടങ്ങണം, പക്ഷേ നിങ്ങൾ ബുദ്ധിമുട്ടുന്നത് ഞാൻ കാണുന്നു. എന്റെ മണ്ണ് ആരോഗ്യമുള്ളതാണെന്ന് എനിക്ക് എങ്ങനെ ഉറപ്പാക്കാനാകും?
അതൊരു വെല്ലുവിളിയാണ്, രവി. രാസവളങ്ങളെ ആശ്രയിക്കാതെ മണ്ണ് മെച്ചപ്പെടുത്താനുള്ള വഴി കണ്ടെത്തണം.
നല്ല മണ്ണിന്റെ ആരോഗ്യമാണ് വിജയകരമായ കൃഷിയുടെ അടിത്തറ. ബയോഗ്യാസ് സ്ലറി പ്രകൃതിദത്ത വളമായി ഉപയോഗിക്കുക എന്നതാണ് ഫലപ്രദമായ ഒരു മാർഗം. ബയോഗ്യാസ് സ്ലറി അവശ്യ പോഷകങ്ങളും ജൈവവസ്തുക്കളും കൊണ്ട് സമ്പുഷ്ടമാണ്. ഇത് മണ്ണിന്റെ ഫലഭൂയിഷ്ഠതയും വിളവിളവും ഗണ്യമായി മെച്ചപ്പെടുത്തും. ഈ മണ്ണ് നോക്കൂ, ഇത് ജീവനും പോഷകങ്ങളും നിറഞ്ഞതാണ്. ബയോഗ്യാസ് സ്ലറി ശക്തമായി വളരാൻ ആവശ്യമായതെല്ലാം നൽകുന്നതിനാൽ ചെടികൾ തഴച്ചു വളരുന്നു.
ഇത് അവിശ്വസനീയമാണ്. ചെടികൾ വളരെ ആരോഗ്യകരമായി കാണപ്പെടുന്നു.
ഇതാണ് നമ്മുടെ വയലുകൾക്ക് വേണ്ടത്, രവി. ബയോഗ്യാസ് സ്ലറി ലഭിക്കാൻ നമ്മൾ ഒരു വഴി കണ്ടെത്തണം.
ഞങ്ങൾ ഇവിടെ ഗണ്യമായ അളവിൽ ബയോഗ്യാസ് സ്ലറി ഉത്പാദിപ്പിക്കുന്നു. ആവശ്യമുള്ള കർഷകർക്ക് അത് നൽകുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
നന്ദി സർ, ഇത് ഞങ്ങൾക്ക് എല്ലാം മാറ്റിമറിക്കും.
ഇത് ഞങ്ങളുടെ വിളകളെ എങ്ങനെ മെച്ചപ്പെടുത്തുന്നു എന്നറിയാൻ ഞാൻ ആവേശത്തിലാണ്.
ക്ഷമയും കരുതലും, രവി. ഈ മണ്ണിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. ഈ വിളകൾ നോക്കൂ. മണ്ണ് സമൃദ്ധവും വീണ്ടും ജീവൻ നിറഞ്ഞതുമാണ്.
ഇത് അതിശയകരമാണ് ആശ. ബയോഗ്യാസ് സ്ലറി ശരിക്കും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു.
ഞങ്ങളുടെ വയലുകൾ കഷ്ടപ്പെടുകയായിരുന്നു, പക്ഷേ ബയോഗ്യാസ് സ്ലറി അവയെ രൂപാന്തരപ്പെടുത്തി. മെച്ചപ്പെട്ട മണ്ണിന്റെ ആരോഗ്യത്തിനും വിളവിളവിനും ഇത് ഉപയോഗിക്കുന്നത് നാമെല്ലാവരും പരിഗണിക്കണം.
ആശയുടെയും രവിയുടെയും വിജയം ബയോഗ്യാസ് സ്ലറിയുടെ ശക്തിയുടെ തെളിവാണ്. നമ്മുടെ ഗ്രാമത്തിലെ കൃഷിയിടങ്ങൾ തഴച്ചു വളരാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം.
ഈ തഴച്ചുവളരുന്ന വയലുകളെല്ലാം നോക്കൂ. ഞങ്ങൾ ഒരു യഥാർത്ഥ വ്യത്യാസം വരുത്തി.
അതെ, ബയോഗ്യാസ് സ്ലറിയുടെ പ്രാധാന്യം മനസ്സിലാക്കിയാണ് ഇതെല്ലാം ആരംഭിച്ചത്.